ഗാനഗന്ധർവൻ ഡോ. കെ.ജെ. യേശുദാസിന്റെ 84-ാം പിറന്നാൾ ആഘോഷിച്ചു. സി.എൻ.എൻ. സ്കൂൾ സ്റ്റുഡൻസ് അലുമിനി ഫോറവും പാട്ടുകൂട്ടവും ചേർന്നാണ് ദാസേട്ടൻ അറ്റ് 84 എന്ന പേരിൽ പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപകൻ എ.ആർ. പ്രവീൺകുമാർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സി വിജയൻ അധ്യക്ഷനായി. പിന്നണി ഗായകൻ യദു എസ് മാരാർ, ഉമേഷ് നായർ, കെ.ബി. പ്രമോദ്, ബാലകൃഷ്ണൻ മാലിപ്പറമ്പിൽ, P K. Unnikrishnan, A Dileep Kumar, MK. Prasad, retired പ്രധാന അധ്യാപികമാരായ സുമതി നാരായണൻകുട്ടി, രാധ, ജ്യോതി ബാലകൃഷ്ണൻ, ശ്രീലത ഗോവിന്ദ് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഗാനാർച്ചനയും അരങ്ങേറി.
സ്വരരാഗഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീന്തി നിൽക്കും തുളസീദളമാണു ഞാൻ.